Hello guys, good morning. നിന്റെ ഇമ്മ രാവിലെ വിളിച്ചാണ് ആണത്തിനാട്ടോ. എനിക്കാണെങ്കിൽ എന്നെ കാണാൻ ഞാനും തോന്നില്ല. അങ്ങനെ എൻ്റെ അമ്മ കുറേ നേരം അങ്ങോട്ട് വിളിച്ചിട്ട് ഞാനങ്ങോട്ട് എണീറ്റ്. ഞാനിങ്ങനെ ഒരു കണ്ണ് തുറന്ന് നോക്കാൻ കേട്ടോ. ഇറങ്ങനെ പോലെ കാട്ടിയാൽ പിന്നെയും ഞാൻ അവിടെ കണ്ണ് കേട്ടോ. നിങ്ങൾക്ക് അങ്ങോട്ട് എണീറ്റ് പോവാൻ തോന്നില്ല. രാവിലെ എങ്ങനെ കിടന്ന എന്ത് സുഖല്ലേ. സ്കൂളുണ്ടോ? സ്കൂളുണ്ട് പറഞ്ഞപ്പോ ഇതെല്ലാം മൂടും പോയി. അമ്മ ഇങ്ങനെ നീച്ചാവാൻ പറയണ്ട. ഞാനാണെങ്കിൽ പോയിട്ട് പോയിട്ട് റൂമിൻ്റെ പുറത്തേക്ക് എത്തണില്ല. പിന്നെ ഞാൻ നേരെ അങ്ങോട്ട് പോകാണ്ട് സിറ്റിലങ്ങ്.
അതെന്തേ?
ഇല്ല ഗൈസ്, നിന്റെ സ്കൂളിൽ മിസ്സാണ് കേട്ടോ. അത് നമുക്ക് വല്ലേക്കാം. അപ്പം ഞങ്ങളുടെ പല്ലൊക്കെ കഴിഞ്ഞ് ഇനി ചായ കുടിച്ചാലേ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഉണ്ടാക്കിയത് നോക്കാം. കമ നൂൽപുട്ട ഉണ്ടാക്കി നിങ്ങൾ കണ്ട നമുക്കൊന്ന് കഴിച്ചോക്കാം. ഫുഡ് കഴിക്കാൻ മടിയായോണ്ട് അത് ഞാൻ വീട് എത്തിയില്ല കേട്ടോ. നമ്മള് പല്ല് കഴിഞ്ഞ് ചായ കുടിച്ചു കഴിഞ്ഞ് കുളിച്ചട്ടോ. ഇത് കളിക്ക, ഇത് കളിക്ക, ഇത് കഴിക്ക. നമ്മൾ കുളി കഴിഞ്ഞ് നമുക്ക് യൂണിഫോം ഇടാം. ശരിക്കും എനിക്ക് കുപ്പായിടാൻ അറിയില്ല. വീടൊക്കെ കുപ്പായിട്ടതാട്ടോ. യൂണിഫോം കഴിഞ്ഞ് അല്ല ഗൈസ്, യൂണിഫോം ഇട്ട് കഴിഞ്ഞ് പിന്നെ നമുക്ക് പിന്നെ മുടി വാരാൻ. പിന്നെ നമുക്കൊന്നും കൂടി മുടി വാരാം. ആ സുന്ദരനായില്ലേ? ഞാൻ മുടി വാർന്ന് കഴിഞ്ഞു. നമ്മൾ കുറച്ച് പൊട്ടാറിടാം.
നമ്മൾ പൗഡർ ഇട്ടു. ഇനി നമുക്ക് ഈ പൗഡർ ഇവിടെ വെക്കാം. കുറച്ചുകൂടി വേണ്ട, അവിടെ കുറച്ചുകൂടി ഇട്ടു. നമുക്ക് നല്ലോണം പോത്തേക്കാം. അത് മതി. നിന്റെ സ്കൂൾക്കില്ലേ എല്ലതും കഴിഞ്ഞ് പിന്നെ നമുക്ക് ബസ് വരുന്ന വരെ ഇവിടെ സൈസ് രക്ഷ. ഫസ്റ്റ് ഈക്കോളി, പിന്നെ ഇത്, പിന്നെ ഇതല്ലേ, ഇതും.
ഈക്കോളി. ഞാൻ ഗ്രേറ്റർ ദാനും ലെസ് ദാനും ആണ്.
അങ്ങനെ ഞാൻ പഠിച്ചൊക്കെ ഉമ്മാക്ക് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. സമയം നോക്കിയപ്പോൾ കുറേ ലേറ്റ് ആയിട്ട് അപ്പം ഞാൻ സ്കൂൾക്ക് പോയിട്ടാ. സ്കൂളിൽ നിന്ന് വിട്ട് സ്കൂൾക്ക് പോകുമ്പോൾ എൻ്റെ ഉമ്മാമാനെ കൂടാൻ പോവല്ലേ, ഉമ്മമ്മ ബസ് വെച്ച് അവിടെ നിന്ന് തരും കേട്ടോ. ആ വരുന്നതൊട്ട് എൻ്റെ school ബസ്, അതിൻ്റെ ഉള്ളിൽ ഞാനുണ്ട്. ഞാൻ അപ്പം ഇറങ്ങിയിട്ട് നോക്കിട്ടോ, കണ്ടില്ല, അതാ ഞാൻ കേട്ടോ. അങ്ങനെ കാക്ക നിറക്കിയെന്ന് ഇറങ്ങിയപ്പോത്തിന് ഞാൻ എൻ്റെ കിച്ചും bag ഉമ്മാക്കാൻ കൊടുത്തു. എൻ്റെ ബസ്സൊക്കെ പോണേ. ഞാൻ പിന്നെ സ്കൂളിൽ ആകെ ക്ഷീണിച്ചു കേട്ടോ. ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങി, അപ്പം എനിക്ക് നടക്കാൻ വയ്യ കേട്ടോ. പിന്നെ ഞങ്ങളുടെ വീടെത്തി. ഞാൻ കഴിഞ്ഞിട്ട് ഞാൻ വേഗം പോയണ്ട ആ സ്റ്റെപ്പുമ്മേലെ അങ്ങോട്ട് ഇരുന്നു കേട്ടോ. എനിക്ക് അങ്ങനെ ഉറക്കണമെന്നിട്ടില്ല. പിന്നെ ഞാൻ വെള്ളമൊക്കെ കുടിച്ച് ഉഷാറായി. അപ്പം ഞാൻ നോക്കുമ്പോഴാണ് മണ്ണിൽ നിന്ന് ഉറുമ്പൊക്കെ തിന്നണ കണ്ടത്. ഞാൻ വെള്ളം പാർന്നാണ്ട് അതിനെ രക്ഷിച്ച്. ഞാൻ നോക്കിക്കണ കണ്ടോ, അത് രക്ഷപ്പെട്ടോന്ന് നോക്കാം. സസ്സ സഹായിക്കുന്നു. കുറച്ചേരം ഇങ്ങനെ കളിച്ച്. ഞാൻ കുളിച്ചിട്ടല്ല, ഞാൻ കുളിച്ച് കഴിഞ്ഞാൽ ഞാൻ ചായ കുടിച്ചാണ്. ഓക്കെ, ചായ കുടിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഞാൻ ചായ കുടിച്ചപ്പോൾ ഞാൻ കുറച്ച് ഫോൺ കണ്ടു. ഞാൻ യുദ്ധരെ കാണുന്നത് അതെനിക്ക് ഞാൻ പഠിച്ചാ സ്റ്റാൻഡ്. പിന്നെ കുറച്ച് എഴുതാനുണ്ടായിന്, അതും തീർത്ത്. ചാക്കിൽ ഞാൻ കുത്തി നടക്കണ എന്തിനാ അറിയോ? എന്നാ കണ്ടോളേ, ഇതാണ് എൻ്റെ സക്കസ്. ഫുഡാച്ചലും കഴിഞ്ഞു, എല്ലാതും കഴിഞ്ഞു. ഇനി ഞാൻ ഉറങ്ങാട്ടോ. അപ്പോൾ ഗുഡ് നൈറ്റ്.